ക്യാമറയും അഭിനേതാക്കളും ഒന്നുമില്ലാതെ ഒരു സിനിമ ചിത്രീകരിക്കുക സാധ്യമാണോ? മനുഷ്യന്റെ ഇമാജിനേഷൻ കൊണ്ട് മാത്രം വീഡിയോ പ്രൊഡക്ഷൻ സാധ്യമാണോ? അങ്ങനെയെല്ലാം സംഭവിച്ചേക്കാവുന്ന കാലത്തേക്കാണ് ഓപ്പൺ എഐയുടെ പുതിയ വീഡിയോ ജനറേറ്റീവ് ടൂളായ സോറ വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ ഭാവനയിലുള്ളത് എന്താണോ അത് വിശദീകരിച്ചു കൊടുത്താൽ വളരെ റിയലിസ്റ്റിക്കായി വീഡിയോ ക്രിയേറ്റ് ചെയ്തു തരുന്ന AI model. ChatGPT സൃഷ്ടിച്ചുകൊണ്ട് ലോകത്തെ ഞെട്ടിച്ച ഓപ്പൺ എഐ കഴിഞ്ഞ ദിവസമാണ് സോറയെ അവതരിപ്പിക്കുന്നത്. ടെക്സ്റ്റ് പ്രോംപ്റ്റുകളെ അടിസ്ഥാനമാക്കി, അതായത് എഴുതി നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് റിയലിസ്റ്റിക് വീഡിയോ സൃഷ്ടിക്കുന്ന എഐയുടെ ഈ പുതിയ രൂപം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. ഓപ്പൺ എഐ പുറത്തുവിട്ട പല വീഡിയോയുടെയും ഹൈപ്പർ റിയലിസ്റ്റിക് നിലവാരത്തിന് വലിയ പ്രശംസയാണ് ലഭിക്കുന്നത്. ഔട്ട് ഓഫ് വേൾഡ് എന്നും ഗെയിം ചേഞ്ചർ എന്നും പുതിയ ടൂളിന് സോഷ്യൽ മീഡിയ പേരിട്ട് കഴിഞ്ഞു. മാത്രമല്ല, വീഡിയോ പ്രൊഡക്ഷന് അന്ത്യം കുറിക്കുമോ എന്ന ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. ക്രിയേറ്റീവായ മേഖലകളിലേക്കുള്ള എഐ കടന്നുകയറ്റത്തെ ആശങ്കയോടെ നോക്കിക്കാണുന്ന മനുഷ്യനു മുന്നിൽ എഐ ഒരു പടി കൂടി വളർന്നിരിക്കുന്നതിന്റെ പുതിയ ലക്ഷണമാണ് സോറ. വെള്ളയും ഓറഞ്ചും നിറമുള്ളൊരു ടാബി പൂച്ച ഇടതൂർന്ന ചെടികൾക്കിടയിലൂടെ എന്തിനെയോ പിന്തുടരുന്നു. മുന്നോട്ട് കുതിക്കുന്തോറും അതിന്റെ കണ്ണുകൾ വിശാലമാകുന്നു. സോറയ്ക്ക് നൽകിയ ഈ വിശദീകരണത്തിൽ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണിത്. ഓപ്പൺ എഐ പുറത്തുവിട്ട 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒന്നിലധികം വീഡിയോകളിൽ ഏറ്റവും റിയലിസ്റ്റിക്കായി തോന്നുക ഒരു 60 വയസ്സുകാരനെ ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ ആണ്. 60 വയസ്സുള്ള നരച്ച മുടിയും താടിയുമുള്ള ഒരാൾ പാരീസിലെ കഫേയിലിരുന്ന് അയാൾ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അയാളുടെ നോട്ടം ഓഫ് സ്ക്രീനിലുള്ള ആളുകളിലേക്ക് നീങ്ങുന്നു. ഇതാണ് സോറയ്ക്ക് നൽകിയ നിർദ്ദേശം. യാഥാർത്ഥ്യമെന്ന് തോന്നും നമ്മുടെ ലോകത്ത് ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത ഈ മനുഷ്യനെ കണ്ടാൽ. സിനിമാ രംഗങ്ങൾ പോലും തിരക്കഥ നൽകിയാൽ റിയൽ ടച്ചോടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ എഐക്ക് സാധിക്കുമെന്ന് നിസ്സംശയം പറയാവുന്ന തരത്തിലാണ് സോറയുടെ ഈ വീഡിയോ. അത്തരത്തിലുള്ള ആശങ്കകളും ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. AI is about to replace the film making industry എന്ന ക്യാപ്ഷനോടെയാണ് the AI colony എന്നൊരു എക്സ് പേജ് സോറയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ ലഭ്യമാക്കുന്നതിന് പകരം സിനിമാ നിർമ്മാതാക്കൾക്കും വീഡിയോ ക്രിയേറ്റർമാർക്കും ഉപയോഗിക്കാവുന്ന ടൂൾ എന്ന നിലയിലായിരിക്കും ഇത് അവതരിപ്പിക്കുക എന്ന് കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്യാമറയും അഭിനേതാക്കളും ഇല്ലാത്തൊരു കാലത്തേക്കാണോ സോറ വിരൽ ചൂണ്ടുന്നതെന്ന ആശങ്കകൾ ഇവിടെ ദൃഢപ്പെടുകയാണ്.
ഉപയോക്താവ് ടെക്സ്റ്റിലൂടെ എന്താവശ്യപ്പെട്ടു എന്നത് മാത്രമല്ല, ഭൗതിക ലോകത്ത് അവ എങ്ങനെ നിലനിൽക്കുന്നുവെന്നും മോഡൽ മനസ്സിലാക്കുന്നുണ്ടെന്നതാണ് പ്രത്യേകത. പുതിയ എഐ മോഡലിന് ഭാഷയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. മാത്രമല്ല, വികാരങ്ങൾക്കനുസരിച്ച് പ്രതീകങ്ങൾ സൃഷ്ടിക്കാനും സാധ്യമാണ്. ഒന്നിലധികം കഥാപാത്രങ്ങൾ, കൃത്യമായ ചലനങ്ങൾ, വിശദമായ പശ്ചാത്തലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സങ്കീർണ രംഗങ്ങൾ സൃഷ്ടിക്കാൻ ഈ എഐ ടൂളിന് സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നിശ്ചലമായ ചിത്രങ്ങൾ ആനിമേറ്റ് ചെയ്യാനും സാധ്യമാണ്. രണ്ട് ഗോൾഡൻ നിറമുള്ള പട്ടികൾ പർവ്വതത്തിന് മുകളിലിരുന്ന് പോഡ്കാസ്റ്റ് ചെയ്യുന്നതിന്റെയും സമുദ്രജീവികൾ സൈക്ലിംഗ് നടത്തുന്നതിന്റെയും വീഡിയോ സാം ആൾട്ട്മാൻ എക്സിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് സോറയെ ആദ്യം പരിചയപ്പെടുത്തിയത്. മനുഷ്യമുഖങ്ങളെയും ആക്ടിവിറ്റീസിനെയും റിയലിസ്റ്റിക്കായി കാണിക്കുന്ന സോറ തെറ്റായ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്കായി സോറ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നിരവധി സുരക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് ഓപ്പൺ എഐ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഉള്ളടക്കങ്ങൾ തിരിച്ചറിയാനും സോറ എപ്പോഴാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്ന ഡിറ്റക്ഷൻ ക്ലാസിഫയർ പോലുള്ള ഉപകരണങ്ങളും തങ്ങൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് കമ്പനി പറയുന്നു. നിലവിൽ സോറയ്ക്കുള്ള ചില പരിമിതികളെക്കുറിച്ചും കമ്പനി സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരാൾ ബിസ്ക്കറ്റ് കഴിക്കുന്നത് കാണിച്ചാൽ അതിൽ അയാൾ കടിച്ചതിന്റെ അടയാളം പിന്നീടുണ്ടാകില്ല. ഇത്തരത്തിൽ ചില കാര്യങ്ങൾക്കുള്ള സ്വാഭാവികമായ തുടർച്ച ക്രിയേറ്റ് ചെയ്യാൻ സോറയ്ക്ക് പരിമിതികളുണ്ട്. ടെക്സ്റ്റ് വീഡിയോ എന്ന പ്രോസസ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പുതിയ കാര്യമല്ല. ഓപ്പൺ എഐയുടെ എതിരാളികളായ മെറ്റയും ഗൂഗിളും ടെക്സ്റ്റ് വീഡിയോ എഐ സാങ്കേതികവിദ്യ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ മോഡലുകൾ സോറയുടേതുപോലെ റിയലിസ്റ്റിക് ആയിരുന്നില്ല എന്നതാണ് വ്യത്യാസം.